ശബരിമല തീർത്ഥാടന വഴികളിൽ പോക്കറ്റടി പോലുള്ള കുറ്റകൃത്യങ്ങൾ തടയാൻ പ്രത്യേക അനുഭവ പരിചയമുള്ള പോലീസ് സ്ക്വാഡിനെ നിയോഗിച്ചു. അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും പ്രവർത്തിച്ച് അനുഭവ പരിചയമുള്ള പോലീസ് ഉദ്യോഗസ്ഥരടങ്ങിയ ടീമിനെയാണ് ഇതിനായി നിയോഗിച്ചിട്ടുള്ളത്. ഇടുക്കിയിലെ കാനനപാതകളിലടക്കം ടീം അംഗങ്ങൾ തീർത്ഥാടന കാലത്ത് നിരീക്ഷണം നടത്തും.
തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, കർണാടക സംസ്ഥാനങ്ങളിൽ പോക്കറ്റടി പോലുള്ള കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട കേസുകൾ കൈകാര്യം ചെയ്യുന്നതിൽ പ്രത്യേക പരിശീലനം നേടിയ ഉദ്യോഗസ്ഥരെയാണ് നിയോഗിച്ചിട്ടുള്ളത്. കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള ഉദ്യോഗസ്ഥരും സംഘത്തിലുണ്ട്. കുറ്റവാളികളെ എളുപ്പം തിരിച്ചറിയുവാനും നടപടികൾ എടുക്കുവാനും ഇതുവഴി കഴിയുമെന്ന് ശബരിമല പോലീസ് സ്പെഷ്യൽ ഓഫീസർ പറഞ്ഞു.
സാധാരണ മണ്ഡലകാലത്ത് സ്വാമിമാരുടെ വസ്തുവകകൾ മോഷ്ടിക്കുന്ന സംഘങ്ങളുണ്ട്. അത് തടയാൻ വേണ്ടിയിട്ട് നമ്മൾ ഇപ്രാവശ്യം എല്ലാ കാലത്തും ഉള്ളത് തന്നെയാണ്, അതിൻ്റെ അംഗബലം കൂട്ടിയിട്ടുണ്ട്. മറ്റിതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകൾ, അവിടെ എത്ത ആളുകൾ, ക്രൈം ചെയ്ത ആളുകൾ, പരിചയമുള്ള ആളുകൾ, ക്രൈം സ്ക്വാഡ് വർക്ക് ചെയ്ത ആളുകൾ, തെലങ്കാന, ആന്ധ്ര, തമിഴ്നാട് അങ്ങനെ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സ്പെഷ്യലായിട്ടുള്ള ആളുകളെ അവിടുന്ന് അവിടുത്തെ പോലീസ് അതോറിറ്റീസ് വിട്ടിട്ടുണ്ട്. അവരിവിടുത്തെ കേരള പോലീസിൻ്റെ ആളുകളുമായിട്ട് ചേർന്നുകൊണ്ട് സന്നിധാനം SOയുടെ നേതൃത്വത്തിൽ സ്ക്വാഡായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുവരെ പിക്ക് പോക്കറ്റിങ് അങ്ങനെയുള്ള സംഗതികൾ കുറയ്ക്കാൻ കഴിഞ്ഞിട്ട് ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല എന്ന് പറയാൻ കഴിയില്ല. 2-3 ഇൻസിഡൻറ്റ് വന്നു. അത് മനസ്സിലാക്കിയത് അവർ പിക്ക് പോക്കറ്റ് റിപ്പോർട്ട് ചെയ്തു. പക്ഷേ മൊബൈൽ ഫോണാണ് നഷ്ടപ്പെട്ടത്. മൊബൈൽ ഫോൺ ട്രാക്ക് ചെയ്യാനായിട്ടുള്ള സോഫ്റ്റ്വെയർ ഇവിടെ സന്നിധാനം പോലീസ് സ്റ്റേഷനിലുണ്ട്. അത് വെച്ച് ട്രേസ് ചെയ്തപ്പോൾ അവർ ആ ഇടത്താവളങ്ങളിൽ മറന്നുപോയതാണ്. അത് ലൊക്കേറ്റ് ചെയ്യാനും അത് തിരിച്ചെടുത്ത് കൊടുക്കാനും കഴിഞ്ഞിട്ടുണ്ട്. മറ്റൊന്നൊരാളുടെ പണസഞ്ചി മൊബൈലിൽ പോയെന്ന് പറഞ്ഞു. പക്ഷേ അത് 18-ാം പടിയിൽ തേങ്ങ ഉടയ്ക്കുന്ന സ്ഥലത്ത് ആളുടെ കയ്യിൽ നിന്ന് മിസ്സായി പോയതാണ്. അതിനകത്ത് മൊബൈൽ ഫോൺ ഉള്ളതുകൊണ്ടാണ് ട്രാക്ക് ചെയ്യാൻ കഴിഞ്ഞത്. അങ്ങനെയുള്ള സിസ്റ്റമുണ്ട്. അതുകൂടാതെ സാധാരണ അപ്പാച്ചിമേട് ഭാഗത്താണ് ഈ അറ്റംപ്റ്റ് പിക്ക് പോക്കറ്റ് നടക്കുന്നത്. അതിനെ സംബന്ധിച്ച് നമ്മൾ പബ്ലിസിറ്റിയിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ അപ്പാച്ചിമേട് ഭാഗത്ത് ശ്രദ്ധിക്കണം എന്നൊരു റിക്വസ്റ്റാണ് പോലീസിന് സ്വാമിമാരോടുള്ളത്.
സന്നിധാനത്തെ തിരക്ക് നിയന്ത്രിക്കുന്ന ചുമതല ഇപ്പോൾ സ്പെഷ്യൽ ഓഫീസർക്കാണ്. അയ്യപ്പ ഭക്തരെ സഹായിക്കുവാനും സുരക്ഷയൊരുക്കുവാനുമായി സന്നിധാനത്ത് പ്രവർത്തിക്കുന്നത് വൻ പോലീസ് സംഘമാണ്. ശബരിമല സ്പെഷ്യൽ ഓഫീസറുടെ നേതൃത്വത്തിൽ ഒരു അഡീഷണൽ SP, ഒരു ASO, 8 DYSPമാർ എന്നിവർ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നു. 11 സർക്കിൾ ഇൻസ്പെക്ടർമാർ, 33 സബ് ഇൻസ്പെക്ടർമാർ, 980 പോലീസുകാർ എന്നിവരും സംഘത്തിലുണ്ട്. കൂടാതെ ബോംബ് ഡിറ്റക്ഷൻ സ്ക്വാഡ്, സായുധ കമാൻഡർ, NDRF, ദ്രുതകർമ്മസേന തുടങ്ങിയവയും പ്രവർത്തിക്കുന്നു. News bureau, Udumbanchola.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
കട്ടപ്പനയുടെ ഹൃദയത്തിൽ കഴിഞ്ഞ 3.5 പതിറ്റാണ്ടായി എഴുതി ചേർത്ത നാമം Supriya Steel House. 36 years of service. Supriya Steel House, Pavithra ഗോൾഡിന് സമീപം, സെൻട്രൽ ജംഗ്ഷൻ, കട്ടപ്പന.
ആയുർവേദ ചികിത്സയിൽ 8 തലമുറകളുടെ പാരമ്പര്യമുള്ള ചെമ്പംകുളം വൈദ്യശാല സ്വന്തം ഫാർമസിയിൽ നിർമ്മിക്കുന്ന ഔഷധങ്ങളാൽ മിതമായ നിരക്കിൽ ചെയ്യുന്നു. Chembamkulam Ayurveda Hospital, Thekkady Junction, Kumily.
നിങ്ങളുടെ ഫാമിലിക്ക് വേണ്ടതെല്ലാം സൂപ്പർ ഓഫറുകളോടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി മികച്ച കളക്ഷനോട് കൂടി തന്നെ. Good Will Hyper Market, the complete family shop.